മത്സ്യത്തൊഴിലാളി കടാശ്വാസ കമ്മീഷൻ ആശ്വാസം അനുവദിച്ചതോടെ ബാധ്യതകൾ തീർന്നുവെന്ന് സമാധാനിച്ചിരിക്കെയാണ് ബാങ്കുകളുടെ ജപ്തി നോട്ടീസ്. 2 ലക്ഷം രൂപ വായ്പയെടുത്ത ആൾക്ക് പുതിയ നോട്ടീസ് പ്രകാരം പലിശ മാത്രം 4 ലക്ഷം രൂപ അടയ്ക്കണം. 2009-ൽ കടാശ്വാസം അനുവദിച്ചതോടെ ഒരു നോട്ടീസ് പോലും അയക്കാത്ത ബാങ്കുകളാണ് 3 വർഷത്തിനു ശേഷം പെരുകിയ പലിശ കണക്കുകൾ കാട്ടി മത്സ്യത്തൊഴിലാളികൾക്ക് നോട്ടീസുകൾ നൽകുന്നത്. ഇത്ര വലിയ തുക ഒന്നിച്ചടയ്ക്കാൻ നിർവാഹമില്ലാത്തതിനാൽ കടുത്ത ആശങ്കയിലാണ് തീരഗ്രാമങ്ങൾ.
ഡിസംബർ 31 വരെയാണ് അവധിയുള്ളത്. ആ 31-ന് ശേഷം ഞങ്ങൾ പേര് നടപടി എടുക്കുന്നതാണ്. ഇപ്പം അതിന്റെ മുന്നേ തന്നെ ഇപ്പോൾ ജപ്തിക്കുള്ള കടലാസൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ നമ്മളിവിടെ പോയി നിൽക്കാൻ നമ്മളെ കാരണവർ വേണ്ടി പോയി പറഞ്ഞും ചെയ്തിന്. പോയിട്ട് വേറെ എവിടെയും പോയി നിൽക്കാൻ, റോട്ടുമ്മ കയറിയില്ല, ഓലെ മുമ്പിൽ എല്ലാവരും കൂടി തൂങ്ങി മരിക്കുക, അത്രയുള്ള അവസ്ഥ അല്ല, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
മത്സ്യത്തൊഴിലാളി കടാശ്വാസത്തിന്മേൽ മൊറട്ടോറിയം നിലനിൽക്കെയാണ് ബാങ്കുകൾ ജപ്തി നോട്ടീസുകൾ നൽകുന്നത്. ആശ്വാസം അനുവദിച്ച മത്സ്യത്തൊഴിലാളി കടത്തിന്മേൽ പലിശയും പിഴപ്പലിശയും ഈടാക്കരുതെന്ന നിയമവും ഇവിടെ അട്ടിമറിക്കപ്പെടുന്നു. ബാങ്കുകൾ നിലനിൽക്കണമെങ്കിൽ ഇത്തരം നിർദ്ദേശങ്ങൾക്ക് മുമ്പിൽ കണ്ണടക്കേണ്ടി വരുമെന്നാണ് ബാങ്ക് ഭരണസമിതിയുടെ നിലപാട്.
ഗവൺമെന്റ് പറയുന്ന വിധത്തിൽ പലിശ ഞങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ഇതെങ്ങനെ ഇത്ര 1 കോടി 17 ലക്ഷം ഉറുപ്യ നഷ്ടം വരൂ? എങ്ങനെയാണ് ബാങ്ക് മുന്നോട്ട് കൊണ്ടുപോവുക? എൻ്റെ ബാങ്കിൻ്റെ പ്രശ്നം മാത്രമല്ല, ഈ നിരവധി തീരപ്രദേശത്തെ മേഖലയിലുള്ള ബാങ്കുകൾക്കൊക്കെ വലിയ പ്രയാസമുണ്ട്.
തങ്ങളല്ല, സർക്കാരാണ് മത്സ്യത്തൊഴിലാളികളെ വഞ്ചിച്ചതെന്നും ബാങ്ക് അധികൃതർ പറയുന്നു. 2009-ൽ അനുവദിച്ച കടാശ്വാസ തുക ലഭിക്കാൻ ബാങ്കുകൾ 2012 ജൂൺ വരെ കാത്തിരിക്കേണ്ടി വന്നതിനാലാണ് അധിക ബാധ്യത കൂടി മത്സ്യത്തൊഴിലാളികളിൽ നിന്നും ഈടാക്കേണ്ടി വരുന്നത്. തങ്ങളുടെ പ്രശ്നത്തിന് സർക്കാർ അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. സർക്കാർ അനുവദിച്ച കടാശ്വാസം തങ്ങളുടെ ബാധ്യതകൾ തീർത്തുവെന്ന സമാധാനത്തിൽ കഴിയുകയായിരുന്ന മത്സ്യത്തൊഴിലാളികൾക്കാണ് യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ ബാങ്കുകൾ വ്യാപകമായ രീതിയിൽ ജപ്തി നോട്ടീസുകൾ അയക്കുന്നത്. വറുതിയുടെ കടൽക്കാലത്തിനൊപ്പം ഉള്ള കിടപ്പാടം കൂടി നഷ്ടമാകുമെന്ന ആശങ്കയിൽ ആത്മഹത്യയുടെ വക്കിലാണ് ഈ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ. ക്യാമറമാൻ സുഭാഷിനൊപ്പം V Shabna, Indiavision, Kozhikode.